വെറും 4900 പേയ്മെന്റ് ചെയ്താൽ ഈ സോഫ നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. വെറും 6000 രൂപക്ക് ഈ കാണുന്ന ഏത് സോഫകളും നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. വെറും 5300 രൂപക്ക് നിങ്ങൾക്ക് ഈ ഒരു സോഫ കൊണ്ടുപോകാം. വെറും 4900-നാണ് നിങ്ങൾക്ക് ഈ ഒരു സോഫ ലഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ വെറും 1990-ന് ഈ കാണുന്ന സോഫ കൊണ്ടുപോകാം. മാസ തവണകളായിട്ട് അടച്ചു തീർത്താൽ മതി.
അതെ.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, പണമില്ലാത്ത ആൾക്കാർക്ക് ചെറിയ പൈസയിൽ തവണകളായിട്ട് വാങ്ങാൻ പറ്റും. വെറും 9900-ന് അടിപൊളിയായിട്ടുള്ള കോർണർ സോഫയാണ് നിങ്ങൾക്ക് ഓഫറിൽ വന്നിരിക്കുന്നത്. വെറും 10,900-ന് അടിപൊളിയായിട്ടുള്ള മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾ ലഭിക്കുമെന്ന് കരുതുന്നുണ്ടോ? ഈ കാണുന്ന മാർബിൾ ടോപ്പ് ഓഫറിൽ അങ്ങ് കൊടുക്കാൻ പോവാ. 14,900-നാണ് ഈ കാണുന്ന വലിയ സോഫ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വെറും 7,900 മുതലാണ് ഡൈനിങ് ടേബിളിന്റെ പ്രൈസ് വരുന്നത്. കേരളത്തിൽ എവിടെയാണെങ്കിൽ ഫ്രീ ഡെലിവറിയിൽ നിങ്ങൾക്ക് ഈ ഫർണിച്ചറുകളൊക്കെ കൊണ്ടുപോകാം. ഒരു ബെഡ് എടുത്താൽ നിങ്ങൾക്ക് ഒന്ന് ഫ്രീ ആണ് കേട്ടോ. 4,900 നിങ്ങൾക്ക് 2 ഡോർ അലമാര നേരെ അങ്ങ് വാങ്ങി പോകാൻ പറ്റും. 24,900-ന് ഈ കാണുന്ന ബെഡ് കോട്ട് നിങ്ങൾക്ക് അങ്ങ് കൊണ്ടുപോകാം. 6000 രൂപ EMI-യിൽ നിങ്ങൾക്ക് ഈ കാണുന്ന ഏത് ടേബിളും കൊണ്ടുപോകാം. 14,900-നാണ് ഈ 3+1 1 സോഫ ഓഫറിൽ വരുന്നത്. ഇത് സെമി റെക്സിൻ മിക്സ്ഡ് ആയിട്ടാണ് വരുന്നത്. വെറും 49,900-ന് ഒരു വീട്ടിലേക്ക് വേണ്ട മൊത്തം ഫർണിച്ചർ കിട്ടിയാലോ? 18,900-ന് ഈ കാണുന്ന ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. 7,900-ന്, 10,900-ന്, 7,900-ന് അങ്ങനെയാണ് ഇവിടെ കിടക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഫർണിച്ചർ വാങ്ങുന്നവർക്ക് ഇതാ സന്തോഷകരമായ ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. Ifa okkal രണ്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നിറയെ ഓഫറുകളാണ്. സോഫ ആണെങ്കിലും ഡൈനിങ് ടേബിൾ ആണെങ്കിലും ബെഡ്റൂം സെറ്റ് ആണെങ്കിലും എല്ലാം വമ്പിച്ച വിലക്കുറവിലാണ് കൊടുക്കാൻ പോകുന്നത്. ഒരുപാട് ഓഫറുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇന്നിതാ കിടിലൻ കിടിലൻ ഫർണിച്ചർ ഓഫറാണ്. വീട് പണിയായിട്ട് വന്നിട്ടുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള അടിപൊളി ഓഫറുകളും വീഡിയോകളൊക്കെ ഇനിയും വരും കേട്ടോ. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. കഴിഞ്ഞ വർഷം ഇനാഗ്രേഷൻ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആയിരുന്നു. ഇപ്പോൾ ഇതാ ഒരുപാട് ഡിസ്പ്ലേ വരെ മാറ്റിയിരിക്കുകയാണ്. ആദർശ് നമസ്കാരം.
ഹലോ.
നമ്മുടെ വ്യൂവേഴ്സ് ഒരുപാട് ഫർണിച്ചർ ഇഷ്ടപ്പെടുന്നതാണ്, പക്ഷെ അവർക്ക് ചെറിയ വിലയിൽ കിട്ടുകയും വേണം.
അതെ,
നമ്മൾ ഈ Eranakulam ജില്ലയിൽ വന്നിട്ട് ചെറിയ വിലക്ക് കിട്ടുമെന്ന് ചോദിച്ചാൽ ഐഫയിലല്ലാതെ വേറെ എവിടെ പറ്റൂലേ?
തീർച്ചയായും.
ഒരുപാട് കളക്ഷൻസ് പുതിയ വന്നിട്ടുണ്ടോ?
ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഓഫേഴ്സും വന്നിട്ടുണ്ട്.
ഓഫേഴ്സും വന്നിട്ടുണ്ട്. നമ്മുടെ വ്യൂവേഴ്സിന് ചെറിയ വിലക്ക് സോഫ കൊടുക്കണം, ഡൈനിങ് ടേബിൾ കൊടുക്കണം, ബെഡ്റൂം സെറ്റും കൊടുക്കണം. പറ്റുമോ?
എല്ലാം കൊടുക്കാൻ പറ്റും.
10,000-നുള്ളിൽ വല്ലതും കൊടുക്കാൻ പറ്റുമോ?
10,000-നുള്ളിൽ നമുക്ക് ഡൈനിങ് സെറ്റ് കൊടുക്കാൻ പറ്റും, സോഫ സെറ്റ് കൊടുക്കാൻ പറ്റും, എല്ലാ ഐറ്റംസും കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇനി എന്തിനാ ആലോചിക്കണം, നമുക്ക് നേരെ അങ്ങ് കയറി കാണാം. വെറും 9,900-ന് അടിപൊളിയായിട്ടുള്ള കോർണർ സോഫയാണ് നിങ്ങൾക്ക് ഓഫറിൽ വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു സോഫ, ജൂട്ടാണ് മെറ്റീരിയൽ, നല്ല ഡിസൈൻ, സിമ്പിൾ ഡിസൈൻ, ഇവിടെയും ഫാബ്രിക് വരുന്ന ഈ ഒരു സോഫ വെറും 9,900 അല്ലേ? ഇത് വേറെ കളറിൽ കൊടുക്കാൻ പറ്റുമോ?
9. അതെ, ഒരു 3 കളറിൽ നമുക്ക് അവൈലബിൾ ആണ്.
3 കളറിൽ അവൈലബിൾ ആണ്. ഇവിടെ 3 സീറ്ററും ഇവിടെ 2 സീറ്ററും വരുന്ന അടിപൊളിയായിട്ടുള്ള 5 സീറ്റർ കോർണർ സോഫ അല്ലേ?
അതെ,
9,900. ഇനി ഇതാ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നല്ല വൈറ്റ് കളറിൽ അല്ലെങ്കിൽ ക്രീം കളറിൽ വരുന്ന വലിയൊരു കോർണർ സോഫ. ഇത് ഓഫറിൽ കൊടുക്കാൻ പറ്റുമോ?
ഇത് നമുക്ക് ഓഫറിൽ കൊടുക്കാൻ പറ്റും. 14,900-ന് ഇത് കൊടുക്കാൻ പറ്റും.
14,900-നാണ് ഈ കാണുന്ന വലിയ സോഫ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇത് നമ്മൾ മുമ്പ് ഓഫർ പറഞ്ഞിരുന്ന അതിൻ്റെ അതേ സെയിം ഡിസൈനാണ്, പക്ഷെ മെറ്റീരിയൽ മാറിയല്ലോ അത്.
ആ, ഒരു സെമി റെക്സിൻ ടച്ച് കൊടുത്തിട്ടുണ്ട്.
സെമി റെക്സിൻ ടച്ച് വന്നിരിക്കുകയാണ്. ഇത് എത്ര രൂപ കൊടുക്കുന്ന ഓഫർ?
ഇത് നമുക്ക് 14,900-ൽ കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
14,900-നാണ് ഈ 3+1 1 സോഫ ഓഫറിൽ വരുന്നത്. ഇത് സെമി റെക്സിൻ മിക്സ്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ഫീല് കിട്ടുന്ന സോഫ 14,900. വീട്ടിലൊക്കെ ഒരു അടിപൊളിയായിട്ടുള്ള പ്രീമിയം സോഫ വേണതാ 19,900-ന് വലിയ പ്രീമിയം സോഫ അല്ലേ? ഏത് കൊണ്ടുപോകാം? അത് നമ്മൾ EMI ആയിട്ട് എത്ര കൊടുക്കാൻ പറ്റും?
ഒരു 1990 രൂപ അടച്ചാൽ മതി.
നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ വെറും 1990-ന് ഈ കാണുന്ന സോഫ കൊണ്ടുപോകാം. മാസ തവണകളായിട്ട് അടച്ചു തീർത്താൽ മതി.
അതെ.
ഈ കാണുന്ന മോഡലിൽ മാത്രമേ ഇതുള്ളൂ.
അല്ല, അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. കളർ ചേഞ്ച് ചെയ്യാം. ഒരു 30+ കളേഴ്സ് അവൈലബിൾ ആണ്.
ആഹാ
പിന്നെ നമുക്ക് സൈസ് മാറ്റം വരുത്താൻ പറ്റും. ഇതിപ്പോൾ നിലവിൽ സൂപ്പർ സോഫ്റ്റ് ഫോമിലാണ് ചെയ്തത്. പോക്കറ്റ് സ്പ്രിങ്ങിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും.
ആഹാ, ചേഞ്ച് ചെയ്യാം.
അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ കസ്റ്റമൈസ് ആയിട്ട് നിങ്ങൾക്ക് ഫർണിച്ചർ ഇവിടെ സെറ്റ് ചെയ്യാനും പറ്റും. തല കുത്തി നിൽക്കുന്ന സോഫകൾക്കിടയിൽ ഇതാ വെറൈറ്റി സോഫകൾ ഒരുപാട് വന്നു അല്ലേ? ഇത് ഇതാ പുതിയൊരു മോഡലാണ് വന്നിട്ടുള്ളത്.
ഇത് നമ്മൾ പുതിയൊരു മോഡലിൽ ലോഞ്ച് ചെയ്തതാണ്.
ആഹാ ആഹാ,
ട്രീറ്റഡ് മഹാഗണിയിൽ ഒരു വെറൈറ്റി ഫിനിഷിൽ വെറൈറ്റി മോഡലാക്കി ചെയ്തെടുത്താണ്.
അതെ, വെറൈറ്റി ആവശ്യപ്പെടുന്ന ആൾക്കാരുണ്ട്, അവർക്കുള്ളതാട്ടോ ഈ ഒരു സെറ്റ്. ഇത് മാത്രമല്ല, നമ്മളിതാ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് മൊത്തം പ്രീമിയത്തിൻ്റെ കളക്ഷനുകൾ അപാരാണ്. ഓഫറിലാണ് ലഭിക്കാൻ പോകുന്നത് പ്രീമിയം. ഈ കാണുന്ന മോഡലുകളൊക്കെ അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, പണമില്ലാത്ത ആൾക്കാർക്ക് ചെറിയ പൈസയിൽ തവണകളായിട്ട് വാങ്ങാൻ പറ്റും.
അതെ, നമുക്ക് ബജാജിന്റെ EMI വരുന്നുണ്ട്.
അത് നടക്കില്ലേ? ബജാജ് EMI ഉണ്ട്. അത് കേരളത്തിൽ എവിടെയാണെങ്കിലും കിട്ടും. നമുക്കൊരു 40 കിലോമീറ്ററിൻ്റെ ഉള്ളിലല്ലല്ലോ, ഓൾ കേരള അത് ചെയ്യാൻ പറ്റും.
അല്ല, ഓൾ കേരള നമുക്ക് അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ ഫ്രീ ഡെലിവറി ആയിട്ടും പ്രൊഡക്റ്റുകൾ എത്തിക്കുന്നുണ്ട്.
ഫ്രീ ഡെലിവറി കൊടുക്കാൻ പറ്റും.
കേരളത്തിൽ എവിടെയാണെങ്കിലും ഫ്രീ ഡെലിവറിയിൽ നിങ്ങൾക്ക് ഈ ഫർണിച്ചറുകളൊക്കെ കൊണ്ടുപോകാം. ഈ കാണുന്ന സോഫ ഇത് വാങ്ങിപ്പോകാനാണ് തോന്നുന്നത്. എന്താ ഇതിൻ്റെ ഒരു ഭംഗിയില്ലേ? എത്ര രൂപ വില വരുന്നുണ്ടാവും ഇതിന്?
ഇതിന് നമുക്ക് 53,000 രൂപ വില വരുന്നത്.
53,000 കേട്ടോ. നല്ല ആക്ഷനൊക്കെ ഉള്ള ഒരു മോഡലാണ്. പക്ഷേ ഇത് നിങ്ങൾക്ക് തവണകളായിട്ട് EMIയിൽ ചെറിയ പൈസ കൊണ്ടുപോകാം. എത്ര കൊടുക്കണം?
അത് നമുക്കിവിടെ സെലക്റ്റഡ് ആയിട്ടുള്ള കുറേ മോഡൽസിന് 0% EMI കൊടുക്കുന്നുണ്ട്. അതായത് കസ്റ്റമർ വാങ്ങിക്കുമ്പോൾ ഒരു പൈസയും കൊടുക്കേണ്ടതില്ല.
ആഹാ,
ബജാജിന്റെ കാർഡ് കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ഒരു പൈസയും അടക്കാതെ തന്നെ കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാം. നിങ്ങൾ ഈ സോഫ വാങ്ങാൻ വരികയാണെങ്കിൽ പൈസ ഒന്നും കൊടുക്കണ്ട. നിങ്ങൾ അടുത്ത മാസം അത് തവണകളായിട്ട് 5000,
5300 രൂപ വെച്ച് 10 മാസം അടച്ചാൽ മതിയാവും.
അതെ, വെറും 5300 രൂപക്ക് നിങ്ങൾക്ക് ഈ ഒരു സോഫ കൊണ്ടുപോകാം. നല്ല അടിപൊളിയായിട്ടുള്ള സോഫകളുണ്ടല്ലേ? കളർഫുൾ സോഫകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇതാ നല്ല യെല്ലോ കളറിൽ, അതല്ലെങ്കിൽ നല്ല ഗ്രീൻ കളറിൽ ഒക്കെ ഇവിടെ സോഫകൾ ഒരുപാടുണ്ട് അല്ലേ?
അതെ,
സോഫകൾ, ബെഡ്റൂം സെറ്റ് എല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നു. എല്ലാം ഓഫറിൽ തന്നെയാണ്. ഈ കാണുന്ന സോഫ ഒരു വെറൈറ്റി ഉണ്ടല്ലോ.
ഇത് പുതിയ മോഡൽ നമ്മൾ ചെയ്തതാണ്. ഇതിന്റെ ഫാബ്രിക് നോക്കുകയാണെങ്കിൽ പ്രീമിയം ക്വാളിറ്റിയിലാണ് ഇതിന്റെ ഫാബ്രിക് വരുന്നത്.
ആഹാ, ഓ
അതേപോലെ തന്നെ സൈസ് കുറച്ചുകൂടെ സൈസ് കൂടുതലാണ്, ബാക്ക് സപ്പോർട്ട് കൂടുതലാണ്.
അതെ, നല്ല റിലാക്സ് ചെയ്തിരിക്കുക അല്ലേ? ബാക്ക് സപ്പോർട്ടൊക്കെ കൂടുതലാണ്.
അതെ,
ഇത് നമുക്ക് തവണകളായിട്ട് അടക്കുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായും കൊടുക്കാൻ പറ്റും.
എത്ര രൂപ കൊടുക്കണം?
ഇതിന്റെ പ്രൈസ് വരുന്നത് 65,000 ആണ്. നമ്മളിപ്പോൾ സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ 49,000-നാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
ഓക്കെ, ഇത് 49-ന്റെ ആണ്. പക്ഷെ നമ്മുടെ വ്യൂവേഴ്സിനെ തവണകളായിട്ട് അടക്കാൻ പറ്റണം.
അതെ, നമുക്കൊരു 10 മാസം EMI എന്നുള്ള രീതിയിൽ 4,900 വെച്ച് പേയ്മെന്റ് ചെയ്താൽ മതിയാവും.
ചെറിയ പൈസ കൊടുക്കുക. ആ ഓക്കെ, വെറും 4,900-നാണ് നിങ്ങൾക്ക് ഈ ഒരു സോഫ ലഭിക്കാൻ പോകുന്നത്. അത് മാസ അടവുകളായിട്ട് അങ്ങ് അടച്ചു പോയാൽ മതി.
മതി, തീർച്ചയായും.
അടിപൊളി സോഫയാണല്ലോ കാണുന്നത്.
ഇതൊരു പുതിയൊരു മോഡലാണ്. ഇപ്പോൾ കൂടുതലായിട്ടും കാണാനൊരു ഭംഗി വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഷേപ്പാക്കി എടുത്തു കഴിഞ്ഞാലാണ് ആ ഒരു വീടിന് ഭംഗി കിട്ടുള്ളൂ.
അതെ, ഓക്കെ ഓക്കെ. ആ വെറൈറ്റി ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
അതെ, മുൻപൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കോർണർ സോഫ അല്ലെങ്കിൽ ഒരു സ്ട്രെയിറ്റ് സോഫ.
അത്രേ ഉള്ളൂ.
ഇപ്പോൾ അങ്ങനെയല്ല, നമ്മുടെ മെഷർമെന്റ് അനുസരിച്ച് നമുക്ക് കർവാക്കിയോ ഏത് ഡിസൈനിലേക്കും ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
മറ്റൊരു നമുക്ക് മുമ്പ് കണ്ടിരുന്ന ആ ഒരു ഫീല് ഇല്ലേ, കാരണം അവർക്ക് അത് ആ ഒരു ഫീല് കൊടുക്കണമെങ്കിൽ നമുക്കത് ഇവിടെ ഉണ്ട്.
Easy chair.
ഇത് നല്ലൊരു അടിപൊളി ഐഡിയ ആണല്ലോ ഈ കാണുന്നത് അല്ലേ? ആ ഓക്കെ, നല്ലൊരു സോഫ, കിടിലൻ സോഫ. എത്ര രൂപ നമുക്ക് EMIയിൽ ഇത് കൊടുക്കാൻ പറ്റും?
EMI നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ പ്രീമിയം സോഫയും ഒരു 3000 മുതൽ 6000 റേഞ്ചിൽ വരെ EMI വരുള്ളൂ.
ആ, അത്രേ വരുന്നുള്ളൂ,
ഒരു 10 മാസം അല്ലെങ്കിൽ 12 മാസം നമുക്ക് കാലയളവും ലഭിക്കുന്നതാണ്.
ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒരു 5000 രൂപക്ക് നിങ്ങൾക്ക് EMIയിൽ ഇതാ ഈ ഒരു സോഫ സെറ്റ് നിങ്ങൾക്ക് കൊണ്ടുപോകാം.
അതെ,
ഒരു അടിപൊളി സോഫ, എൽ ഷേപ്പ് സോഫ, ദാ ഹെഡ് റെസ്റ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സോഫ അല്ലേ? മെറ്റീരിയൽ ഏതാ വരുന്നത്?
ഇത് സെമി റെക്സിനാണ് മെറ്റീരിയൽ വരുന്നത്.
സെമി റെക്സിൻ ആണ് അല്ലേ?
സെമി റെക്സിനിൽ പോക്കറ്റ് സ്പ്രിങ്ങിൽ സൂപ്പർ സോഫ്റ്റ് ഫോം വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ, ഈ കാണുന്ന സോഫ നമുക്ക് ഓഫറിൽ കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കണമല്ലോ.
അതെ, നമുക്ക് EMIയിൽ കൊടുക്കാൻ പറ്റും.
എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഒരു 4900 കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്താൽ മതി, വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും.
കേട്ടോ, വെറും 4900 പേയ്മെന്റ് ചെയ്താൽ അതാ ഈ സോഫ നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം. മുമ്പത്തെ സോഫ ഐഡിയകളൊക്കെ മാറി, ഇപ്പോൾ ദാ ഇതുപോലുള്ള മോഡേൺ അടിപൊളിയായിട്ടുള്ള സോഫകളാട്ടോ വരുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, വേറെ വെറൈറ്റി ഐറ്റം. ഇതാ മറ്റൊരു ഗ്രീനിൽ വരുന്ന വലിയ സോഫ. ഈ സോഫയൊക്കെ വാങ്ങണമെങ്കിൽ വലിയ പൈസയാവുന്ന ആൾക്കാരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇതിനൊക്കെ നമുക്ക് തവണകളായിട്ട് അടക്കാൻ പറ്റുമോ ഈ കാണുന്ന സോഫകളൊക്കെ?
അതെ, നമുക്ക് എല്ലാ സോഫകളും തവണ വ്യവസ്ഥയിൽ എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. എത്ര രൂപ EMIക്ക്, അല്ലെങ്കിൽ ഞാനിത് വാങ്ങുകയാണെങ്കിൽ എനിക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം, പക്ഷേ അടുത്ത മാസം തവണ എത്രയാണ് കൊടുക്കേണ്ടത്?
നമുക്കൊരു 3000 രൂപ മുതൽ 6000 രൂപ വരെ മാത്രമേ EMI വരുന്നുള്ളൂ.
3000 മുതൽ 6000 രൂപ വരെ അത്രേ വരുന്നുള്ളൂ.
അതെ,
വെറും 6000 രൂപക്ക് ഈ കാണുന്ന ഏത് സോഫകളും നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഡൈനിങ് ടേബിൾ മോഡൽ വേണം, ഓഫർ വേണം എന്ന് പറയുന്ന ആൾക്കാർക്ക് ഇതാ നിരത്തി വെച്ചിരിക്കുക നിരവധി ഓഫർ അല്ലേ? നമ്മൾ എത്ര രൂപ മുതലാണ് ഡൈനിങ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾ 10,900 മുതലും ഗ്ലാസ് ടോപ്പ് ഡൈനിങ് ടേബിൾ 7,900 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
വെറും 7900 മുതലാണ് ഡൈനിങ് ടേബിളിന്റെ പ്രൈസ് വരുന്നത്. ഈ കാണുന്ന ഒരു അടിപൊളി മോഡലാണല്ലോ വൈറ്റ് അല്ലേ? ഇതിന് എത്ര രൂപ കൊടുക്കണം?
ഇത് നമുക്ക് 6-3 സൈസിലാണ് വരുന്നത്. 6-3 സൈസിൽ ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പാണ് വൈറ്റ് തീം കൊടുത്തിട്ടുള്ളത്.
ടേബിള് ഓക്കെ. ആഹാ, ഓക്കെ.
3 ചെയർ വരുന്നുണ്ട്, അക്കേഷ്യ, ഫോറസ്റ്റ് അക്കേഷ്യയിലുള്ള 3 ചെയർ.
3 ചെയർ ഇവിടെ ബെഞ്ചാണ് അല്ലേ?
ഇത് വൺ സൈഡ് ബെഞ്ചായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ബെഞ്ചാണ് യൂസ് ചെയ്യുക.
ആ സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബെഞ്ച് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് ഫുൾ സെറ്റ് ഒരു കോംബോ ഓഫർ പ്രൈസിൽ 24,900-ന് കൊടുക്കാൻ പറ്റും.
24,900-ന് ഈ കോംബോ ഓഫർ മൊത്തമായിട്ടുള്ള റേറ്റ് ആയിട്ടാണ് പറയുന്നത്. അതുപോലെ ഗ്ലാസ് ടോപ്പുകളുണ്ട്, കിച്ചണിൽ വരുന്ന ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളുകളുണ്ട്, മറ്റൊരുപാട് ടേബിളുകൾ നിരത്തി കിടക്കുന്നുണ്ട്. നമുക്ക് അതിനൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ചെയറുകളും ഇവിടെ ലഭ്യമാണ് കേട്ടോ. ഇപ്പോൾ ഈ ഭാഗത്തുണ്ട് കേട്ടോ ടേബിളുകൾ, ചെയറുകൾ സെപ്പറേറ്റ് മോഡേൺ വരുന്ന ചെയർ വരുന്നുണ്ട് അല്ലേ? അതായത് സിറ്റ് ഔട്ടിൽ കൊടുക്കാൻ പറ്റുന്ന കളർഫുൾ ചെയറുകൾ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ആ സിറ്റ് ഔട്ടിൽ കൊടുക്കാൻ പറ്റുന്ന ചെയർസ് അത് നമുക്കൊരു 1,650 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
1,650 മുതലാട്ടോ അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെറും 10,900-ന് അടിപൊളിയായിട്ടുള്ള മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾ ലഭിക്കുമെന്ന് കരുതുന്നുണ്ടോ? ഈ കാണുന്ന മാർബിൾ ടോപ്പ് ഓഫറിൽ അങ്ങ് കൊടുക്കാൻ പോവാ അല്ലേ? അടിപൊളിയായിട്ടുള്ള മാർബിൾ ടോപ്പ്. ഇതിന്റെ സൈസ് എന്ന് പറയുമ്പോൾ എത്ര അടി വരുന്നുണ്ട്?
ഇത് 5-3 ആണ്. 5 അടി ലെങ്ത്, 3 അടി വിടുത്ത്.
5-3 സൈസാണ് വരുന്നത്. വിടുത്ത് വരുന്നുണ്ട്. ഈ കാണുന്നതിന് ലെഗ് ഉൾപ്പെടെയുള്ള പ്രൈസ് ആട്ടോ, ടോപ്പ് മാത്രമല്ല. സാധാരണ രീതിയിൽ ഗ്ലാസിന്റെ ടേബിളിന് തന്നെ കൊടുക്കണം അത്യാവശ്യം പ്രൈസ്
ഗ്ലാസിൻ്റെ ടേബിളിൽ തന്നെ നമുക്ക് നോർമലി 11, 12, 13 ആ റേഞ്ചിലാണ് വരുന്നത്.
ആ റേഞ്ചിൽ വരുന്നുണ്ട് അല്ലേ? അതാണ് ഇവിടെ ഓഫറിൽ കൊടുക്കാൻ പോകുന്നത്. ഒരു ഗ്ലാസ് ടേബിളിന്റെ വിലക്ക് ഒരു മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾ നിങ്ങൾക്ക് അങ്ങ് വാങ്ങാൻ പറ്റും, 10,900 മാത്രം. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ ആട്ടോ കാണുന്നത്. മാർബിൾ ടോപ്പിൽ ഇതാ ഒരുപാട് വെറൈറ്റി. അത് കഴിഞ്ഞിതാ ഇവിടെ മറ്റൊരു വെറൈറ്റി. ഇതിൻ്റെ ലെഗ് കണ്ടില്ലേ, ആർച്ച് സ്റ്റൈൽ അല്ലേ, ആർച്ച് തിരിച്ചിട്ട സ്റ്റൈൽ. പ്ലെയിൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അങ്ങനെ. പിന്നെ ഇതിൻ്റെ എഡ്ജുകൾ ഡിഫറെൻ്റ് അല്ലേ, ഇത് ചാംഫർഡ് ആണ്, ഇതും ചാംഫർഡ് ആട്ടോ. ഇതിൻ്റെ ലെഗ് ഒരു ഹെയർ പിൻ സ്റ്റൈലാണ്, ടോപ്പ് വേറെ സ്റ്റൈലാണ്. മാർബിൾ ടോപ്പിലേ ഒരുപാട് കളക്ഷൻ ഉണ്ട്, നമ്മളെല്ലാം കൂടെ കാണിക്കാൻ നിന്ന സമയം ഉണ്ടാവില്ല. എന്നാലും ഇതാ ബ്ലാക്കിലൊരു മോഡൽ, ഇതാ ക്രീമിൽ മറ്റൊരു മോഡൽ, ഇത് റാത്തൻ സ്റ്റൈലാണല്ലോ ലെഗ് വരുന്നത്, കൊടുത്തതാണല്ലേ, വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ.
ആ രത്തൻ സ്റ്റൈൽ കൊടുത്താണ്.
അതുപോലെ ദാ ഇവിടെ മെറ്റൽ ലെഗ് വരുന്ന രീതിയിൽ കേട്ടോ, അതിൽ വൈറ്റ് ടോപ്പ് വരുന്നു. അതല്ല ഇനി വുഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വുഡ് ഇവിടെ ഉണ്ട്. ഒരുപാട് ഡൈനിങ് ടേബിളിൻ്റെ കളക്ഷൻ ഉണ്ട്. ഞാൻ ഒറ്റയടിക്ക് ചോദിക്കട്ടെ, EMIയിൽ നമ്മൾ തവണകളായിട്ട് ഇത് കൊണ്ടുപോകാൻ, പൈസ ഇല്ലാത്തവർക്ക് കുറഞ്ഞ പൈസ ഉള്ളവർക്ക് അത് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ എത്ര രൂപക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റും?
നമുക്കൊരു ഈ നേരത്തെ സോഫേൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു 3000 to 6000 റേഞ്ചിലാണ് EMI വരുള്ളൂ.
6000. ഓക്കെ, 6000 രൂപ EMIയിൽ നിങ്ങൾക്ക് ഈ കാണുന്ന ഏത് ടേബിളും കൊണ്ടുപോകാം. ചെയറുകളുടെ വിശാലമായ കളക്ഷൻ മാത്രമല്ല കേട്ടോ, മോഡലുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കളറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാ മറ്റൊരു ഫോൾഡിങ് ടേബിൾ അല്ലേ ഇത്?
ആ
ഇതിനകത്തും ചെയർ വരുന്നുണ്ടല്ലോ, ഫോൾഡിങ് സിമ്പിൾ
ഇത് ഫോറസ്റ്റ് തേക്കിൽ വരുന്നൊരു ടേബിൾ സെറ്റാണ്.
ഫോറസ്റ്റ് തേക്കാണ്. ഓക്കെ,
ഇത് നമുക്ക് ടേബിളും ചെയറും ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഫോൾഡ് ചെയ്ത് ചെറിയ സ്പേസ് മതി ഇത് സെറ്റ് ചെയ്യാൻ കേട്ടോ.
വളരെ ചെറിയൊരു സ്പേസിൽ നമുക്ക്
പക്ഷേ എനിക്കിഷ്ടപ്പെട്ടതേ ഈ കാണുന്ന ചെയറുകളാണ്. ഇതൊക്കെ മെറ്റൽ ലെഗിൽ വരുന്ന ചെയറാട്ടോ. നമ്മൾ ബാർ ഏരിയയിലൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് ആളുകൾ ചൂസ് ചെയ്യുന്നുണ്ട് ഇതുപോലുള്ള. ഇതിന് നല്ല ഫാബ്രിക് തന്നെയാണ് കൊടുത്തത്. എത്ര രൂപ മുതൽ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഏകദേശം നമുക്കൊരു 6000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
6000 രൂപ മുതൽ ഇതുപോലുള്ള ചെയറുകൾ കൊണ്ടുപോകാം. ഒരു അടിപൊളി വെറൈറ്റി ടേബിൾ ആണല്ലോ ഇത്. മാർബിൾ ടോപ്പ് അല്ല, ഗ്ലാസ് ടോപ്പ് അല്ല, ഇതാണ് അപ്പോക്സി ടേബിൾ അല്ലേ? അപ്പോക്സിയിൽ ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്.
അപ്പോക്സി ടോപ്പാണ്.
ഫുൾ അപ്പോക്സി അല്ലേ?
അതെ, ഫുൾ അപ്പോക്സിയാണ്.
നല്ല തിക്നെസ് വരുന്നുണ്ടല്ലോ അത്.
ആ നല്ല തിക്നെസ്സിൽ വരുന്നുണ്ട്.
ഓക്കെ, ഓ ഇതിൻ്റെ ലെഗിന് വെറൈറ്റി ഇല്ല, ഒരു ഹെയർ പിൻ സ്റ്റൈലാണ് വരുന്നത്, വെറൈറ്റി ഡിസൈൻ.
ട്രീറ്റഡ് മഹാഗണിൻ്റെ ഫ്രെയിമാണ് താഴെ കൊടുത്തത്. ആ ഒരു വെറൈറ്റി ഡിസൈൻ കൊടുത്തതാണ്.
അതിലേക്ക് മാച്ച് ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചെയറുകളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ മറ്റൊരു അപ്പോക്സി, നിങ്ങൾക്ക് ഗ്രീൻ വേണ്ട വൈറ്റിൽ വേണമെങ്കിൽ ഇതാ ഗോൾഡൻ സ്ട്രിപ്പിൽ നല്ല ഒന്നാം തരം വൈറ്റ് അപ്പോക്സി ടേബിൾ. ഇതിൻ്റെ ലെഗ് വെറൈറ്റി ആട്ടോ. അതുപോലെ ചെയറുകളും വെറൈറ്റിയാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഇതുപോലുള്ള പുതിയത് ഇറങ്ങുന്നുണ്ട് അല്ലേ?
അതെ, പുതിയ കുറേ ഐറ്റംസ് ഇനിയും വരാനുണ്ട്.
അടിപൊളിയായിട്ടുള്ള ഒരുപാട് വാർഡ്രോബ് കണ്ടില്ലേ? വെറും 1000 രൂപ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാർഡ്രോബ് അങ്ങ് കൊണ്ടുപോകാം. ബാക്കി തവണകളായിട്ട് അടച്ചാൽ മതി അല്ലേ?
അതെ, EMI ചെയ്താൽ മതി.
EMI ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇതല്ല, നമുക്ക് 2 ഡോർ അലമാര ഏറ്റവും ബേസിക് എത്ര കൊടുക്കാൻ പറ്റും?
നമുക്ക് 4900 മുതൽ 2 ഡോറിൻ്റെ അലമാര.
4900 നിങ്ങൾക്ക് 2 ഡോർ അലമാര നേരെ അങ്ങ് വാങ്ങി പോകാൻ പറ്റും. ബെഡ്റൂം സെറ്റിൽ ഇതാ മറ്റൊരു കിടിലൻ ഓഫർ. അടിപൊളിയല്ല ഒരു ഫിനിഷ്, തേക്ക് വുഡ് ഫിനിഷിൽ വരുന്ന അല്ലേ? ഇത് UV finish ഉണ്ടല്ലോ അതിനകത്ത്, അടിപൊളി UV finish. ഇത് ഓഫറിൽ കൊടുക്കാൻ പറ്റുമോ?
അതെ, തീർച്ചയായും കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ 34,000 രൂപക്ക് കൊടുക്കാൻ പറ്റും ഈ ഫുൾ സെറ്റ്.
ഓക്കെ, ഇതിനാ 34,000 രൂപക്ക് ഈ കാണുന്ന ബെഡ് കോട്ട്, അതുപോലെ സൈഡ് ടേബിൾ, അതുപോലെ ഈ 3 ഡോർ വാർഡ്രോബ് UV finish ആണ് അല്ലേ?
UV finish വരുന്ന വാർഡ്രോബാണ്.
അതുപോലെ ഡ്രസ്സിങ് ഏരിയ, ഇതെല്ലാം കൂടെയാണ് 34,000 രൂപക്ക്.
അതെ, ഇത് തികച്ചും പ്രീമിയം ബോർഡിലാണ് ചെയ്തിട്ടുള്ളത്.
പ്രീമിയം ബോർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
ആ 2 mm എഡ്ജ് ബാൻഡാണ് കൊടുത്തിട്ടുള്ളത് കംപ്ലീറ്റ്ലി.
ഓക്കെ, അതുപോലെ UV ബോർഡാണ്.
UV ബോർഡാണ് ഡോർ വരുന്നത്.
അതിൻ്റെ എഡ്ജൊക്കെ നന്നായിട്ട് നമുക്ക് അതിൻ്റെ ഫിനിഷ് കിട്ടുന്നുണ്ട്. ഇതാ ഇതിൻ്റെ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരും കേട്ടോ. അതുപോലെ നമുക്ക് രണ്ട് പീസുകളായിട്ട് നിങ്ങൾക്ക് ഇതിനെ കൊണ്ടുപോകാനും മൂവ് ചെയ്യാനൊക്കെ എളുപ്പമാണ്.
കൊണ്ടുപോകാനും പറ്റും.
അതുപോലെ ഇവിടെ ഹെഡ് ബോർഡിൽ നല്ലൊരു കുഷനൊക്കെ വരുന്ന രീതിയിലുള്ള
ഈ കുഷൻ വരുന്നത് പ്രീമിയം ഫാബ്രിക് ആണ്.
പ്രീമിയം ഫാബ്രിക്കും കൂടെയാണ്. അപ്പോൾ ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റാണ് ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇവിടെ ഒരു അടിപൊളി കോട്ട് കാണുന്നുണ്ടല്ലോ.
ഇത് അതെ, ഇത് നമുക്ക് ഒരു 2 ഡോറിൻ്റെ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു കോട്ട്, ഒരു സൈഡ് ടേബിൾ, ഈ 4 ഐറ്റം നമുക്കൊരു കോംബോ ഓഫറിൽ 18,900-ന് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ഇതൊരു സെറ്റ് തന്നെയാണല്ലേ? ആഹാ, 18,900-ന് ഈ കാണുന്ന ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. ബെഡ്റൂം സെറ്റിന്റെ ഓഫർ ഉണ്ടോ ഓഫർ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് ബെഡ്റൂം സെറ്റിന്റെ ഓഫർ തീരുന്നേ ഇല്ല അല്ലേ? മറ്റൊരു ബെഡ്റൂം സെറ്റ് ഓഫറാണ് UV ഫിനിഷുള്ള നല്ലൊരു ഐറ്റം. ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 32,900-ന് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
32,900. ഇത് EMIയിൽ കൊടുക്കാൻ പറ്റുമോ?
EMI 0 down പേയ്മെന്റിൽ കൊടുക്കാൻ പറ്റും.
കയ്യിൽ ക്യാഷ് ഇല്ല, നിങ്ങൾക്ക് ഒരു ബെഡ്റൂം സെറ്റ് വേണം, അടുത്ത മാസമേ ക്യാഷ് ഒക്കെ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് വന്ന് പർച്ചേസ് ചെയ്ത് പോകാം, അടുത്ത മാസം കൊടുത്താൽ മതി. എത്ര രൂപ കൊടുക്കണം?
ഒരു 3,390 രൂപ EMI അടച്ചാൽ മതിയാവും.
ഓക്കെ, 3,390 രൂപ മാസം നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങളെ വീട്ടിലൊരു അടിപൊളിയായിട്ടുള്ള ബെഡ്റൂം സെറ്റ് റെഡി. അടിപൊളിയായിട്ടുള്ള ഒരു ബെഡിന്റെ ഓഫറാണ് പറയുന്നത്. ഒരു ബെഡ് എടുത്താൽ നിങ്ങൾക്ക് ഒന്ന് ഫ്രീ ആണ് കേട്ടോ. എത്ര രൂപക്കാണ് വരുന്നത് ഇതിന്?
ഇത് നമുക്കൊരു ബെഡിന് 15,650 വരുന്നുള്ളൂ.
15,650-ന് വരുന്ന അടിപൊളിയായിട്ടുള്ള സ്പ്രിംഗ് മാട്രസ് ആണ് ഈ ഓഫറിൽ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. നിങ്ങളെ വീട് ഒരു ഇന്റീരിയറിൽ അടിപൊളിയാക്കാൻ പറ്റിയ നല്ല ഒന്നാം തരം പ്രീമിയം ബെഡ്റൂം സെറ്റാണ് ഇവിടെ ഓഫറിൽ കൊടുക്കാൻ പോകുന്നത്. കണ്ടില്ലേ ഇതിൻ്റെ ഒരു ലുക്ക്? ഹെഡ് ബോർഡിലൊക്കെ അതാ നല്ല മിററൊക്കെ വരുന്നുണ്ടല്ലോ. ഇത് ഫാബ്രിക് ആണോ? ഇത്
ഇത് അല്ല, ഇത് വരുന്നത് MDF-ലും പാർട്ടിക്കിൾ ബോർഡിലാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്.
കംപ്ലീറ്റ് വന്നിരുന്നത് അല്ലേ? ഇവിടെ ഒരു ഫാബ്രിക് ടച്ച് ഉണ്ട് ഇതിനകത്ത്.
അതെ,
അതുപോലെ ഈ കാണുന്നുണ്ടല്ലേ വലിയൊരു 4 ഡോർ വാർഡ്രോബാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ മിററിൻ്റെ എഡ്ജൊക്കെ ചാംഫർ ചെയ്ത് കാരണം അത്രയും വലിയ ഒരു മിററാണ് ഇതിൽ ലഭിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഹൈറ്റ് എത്ര വരുന്നുണ്ട്?
7 ഫീറ്റ് ഹൈറ്റ് വരുന്നുണ്ട്.
7 ഫീറ്റ് ആണ് വരുന്നത് ഹൈറ്റ്. ഈ ഒരു പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർഡ്രോബ് പ്ലസ് സൈഡ് ടേബിൾ, അതുപോലെ ഈ ബെഡ് കോട്ട്, അതുപോലെ ഇതിൻ്റെ കൂടെ ഈ ഒരു ബെഞ്ചും പിന്നെ എന്തൊക്കെ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതാ ഈ ഒരു പോക്കറ്റഡ് സ്പ്രിങ്ങിൽ വരുന്ന പില്ലോ ടോപ്പ്, അതെ മാട്രസ് നമുക്ക് കൊടുക്കാം.
ഇതൊരു സെറ്റാണല്ലോ. ഈ ബെഡ് കൊടുക്കുന്നുണ്ട്, മാട്രസ് ഉൾപ്പെടെയാണ് പ്രൈസ്. എത്ര വില?
1,19,000-ന് കംപ്ലീറ്റ് ഐറ്റംസ് കൊടുക്കാം.
1,19,000-ന് ഈ കാണുന്ന എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് കൊണ്ടുപോകാം. ആ കാണുന്ന ഡ്രസ്സിങ്ങിൻ്റെ ഡീറ്റെയിലും കൂടുതലാണല്ലോ.
ഡ്രസ്സിംഗ് ടേബിളിൽ നമുക്ക് 2 ഡ്രോവർ വരുന്നുണ്ട്.
ആഹാ,
അത്യാവശ്യം സ്പേഷ്യസ് ആണ്. വലിയ മിറർ തന്നെ കൊടുത്തിട്ടുണ്ട്.
വലിയ മിറർ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഓഫറല്ലേ. ഇനി ഇതാ ഇങ്ങോട്ട് വരികയാണ് ഇതാ മറ്റൊരു ഓഫർ. ഇതൊരു ഇൻഡസ്ട്രിയൽ സ്റ്റൈലാണല്ലേ, സിമ്പിൾ ഡിസൈനാണ്, വേറൊരു മോഡലാട്ടോ. സിംപ്ലിസിറ്റി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കാം. ഇത് മെറ്റലാണ് വരുന്നത് അല്ലേ?
ഇത് കംപ്ലീറ്റ്ലി മെറ്റലാണ് ഫ്രെയിം വർക്ക് മൊത്തം വരുന്നത്.
ഓക്കെ,
അതേപോലെ തന്നെ ഈ ടോപ്പ് വരുന്നത് UV ബോർഡാണ്, ഗ്ലോസി ബോർഡിലാണ് ചെയ്തേക്കുന്നത്.
UV ബോർഡാണ്. ഓക്കെ, ഇതിൻ്റെ
2 സൈഡ് ടേബിള്, ഒരു cot, king size cot, ഒരു ഡ്രസ്സിംഗ് ടേബിള്.
okay king size ആണ്. ഡ്രസ്സിംഗ് ടേബിൾ ഇതാ ആ ഒരു മെറ്റൽ സ്റ്റൈലാട്ടോ വന്നിരിക്കുന്നത്. എത്ര രൂപ കൊണ്ടുപോകാത്?
ഇത് നമുക്ക് സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ.
ആ,
24,900-ന് ഇത്രയും ഐറ്റംസ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
24,900-ന് ഈ കാണുന്ന ബെഡ് കോട്ട് നിങ്ങൾക്ക് അങ്ങ് കൊണ്ടുപോകാം. ഒരു അടിപൊളി പ്രീമിയം ഫർണിച്ചർ സെറ്റാണ് കാണിക്കാൻ പോകുന്നത്. ബെഡ്റൂം സെറ്റ് എന്ന് പറഞ്ഞാൽ വീടിന്റെ അകത്ത് ഒരു ബെഡ്റൂമിനെ ഇന്റീരിയർ ചെയ്യാൻ പല സാഹചര്യങ്ങളുണ്ടാവും അല്ലേ? നമുക്ക് കല്യാണമൊക്കെ വരുമ്പോൾ നേരെ അങ്ങ് കൊണ്ടേ വിട്ടാൽ മതി അല്ലേ? ഒരു ഇന്റീരിയർ ചെയ്ത് അതേ ലുക്കിൽ നമ്മളൊരു വീട്ടിൽ ഇന്റീരിയർ ചെയ്യുകയാണെങ്കിൽ നല്ല കോസ്റ്റാണ് നമുക്കറിയാം.
അതെ,
ഇതൊക്കെ പ്രീമിയം ആണ്, പ്രീമിയം നേരെ കൊണ്ടുവച്ചാൽ മതി അല്ലേ? എന്തൊക്കെ ഇതിൽ ഫീച്ചറുകൾ വരുന്നത്?
ഇതിൻ്റെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് 7 ഫീറ്റ് ഹൈറ്റോട് കൂടിയിട്ടുള്ള ഒരു വാർഡ്രോബാണ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ, ഹൈറ്റ് കൂടുതലുണ്ട് അല്ലേ?
അതെ, അതേപോലെ തന്നെ 2 ഗ്ലാസ് ഡോർ കൊടുത്തിട്ടുണ്ട്.
ആഹാ,
അതിൻ്റെ ഡെപ്ത് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഒരു ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും.
സ്റ്റോർ ചെയ്യാം. മാക്സിമം സ്റ്റോറേജ് ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്.
അതെ,
അതുപോലെ ഇതിന്റെ ലോക്ക് ഹാൻഡിലൊക്കെ കണ്ടില്ലേ, ഒരു പ്രീമിയം ലുക്ക് ഹാൻഡിലുകളാണ് വരുന്നത്. അതുപോലെ തന്നെ ബെഡ്റൂം സെറ്റിലെ ബെഡ് കോട്ട് കാന്റിലിവർ ആണ് അല്ലേ?
ആ കാന്റിലിവർ കോട്ടാണ് വരുന്നത്. ഹെഡിൽ കുഷ്യൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുഷ്യൻ്റെ ഇടയിലായിട്ട് നമുക്ക് ഗോൾഡൻ പാനലിങ് കൊടുത്തിട്ടുണ്ട്, കുറച്ചുകൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട്.
ആഹാ, ഓക്കെ ഓക്കെ,
അതേപോലെ തന്നെ 2 സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ലൂവർ പാനലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്.
ലിവർ പാനലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്.
ഒപ്പം തന്നെ ഒരു ഡ്രസ്സിങ് ടേബിളും കൂടെ, ഒരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ് ടേബിളും ഇതിൽ കൊടുത്തിട്ടുണ്ട്.
ആഹാ, ലൈറ്റ് ഒക്കെ വരുന്നത് അടിപൊളിയായിട്ടല്ലേ? നല്ല ഡ്രോവേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പേ ഇതിനകത്ത് ഇതിന്റെ എഡ്ജ് ബാൻഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ വരുന്നത്?
എഡ്ജ് ബാൻഡ് നമ്മൾ 2 mm എഡ്ജ് ബാൻഡ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു പ്രീമിയം ഫിനിഷിങ് തന്നെ ഇതിൽ ലഭിക്കുന്നുള്ളതാണ്.
ആഹാ, കിട്ടുന്നുണ്ട്. അതുപോലെ UV finish ആണ് ഈ വൈറ്റ് പോർഷൻ ഒക്കെ വരിക കേട്ടോ.
ഗ്ലോസി ബോർഡാണ് വരുന്നത്.
ഓക്കെ, അതാണ് ഈ ഒരു പ്രീമിയം. വെറും 49,900-ന് ഒരു വീട്ടിലേക്ക് വേണ്ട മൊത്തം ഫർണിച്ചർ കിട്ടിയാലോ? ഒരു സാധാരണക്കാരുടെ വീട് എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു വീട്, അതിലേക്ക് വേണ്ട അല്ലേ നല്ലൊരു സോഫ സെറ്റ് കൊടുക്കാൻ പറ്റും. അതുപോലെ ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ് ടോപ്പിലല്ല വരുന്നത്. അതുപോലെ ഈ കാണുന്ന ബെഡ് കോട്ട്, സൈഡ് ടേബിൾ, അതുപോലെ തന്നെ നല്ല വാർഡ്രോബ് വരുന്ന ഒരു സെറ്റ് അല്ലേ? ഇതെല്ലാം കൂടെ വരുന്ന ഈ ഒരു സെറ്റിന് ഇതാ നല്ലൊരു ടേബിളും വരുന്നുണ്ടല്ലോ.
ടീപ്പോയി കൂടെ ഉണ്ട്.
അതായത് 49,900,
49,900-ന് കൊടുക്കാൻ പറ്റും.
49,900-ന് നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു ഓഫറാണ്. ഒരുപാട് ഓഫറുകൾ, അത് മാത്രമല്ല മനോഹരമായിട്ടുള്ള സോഫകൾ, ഫർണിച്ചറുകൾ, ഡൈനിങ് ടേബിൾ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന സ്ഥാപനം. കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവസാനിക്കുന്നില്ല അതിൻ്റെ ഓഫറുകൾ അല്ലേ? നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലുള്ളത്, നിങ്ങൾ വിശാലമായിട്ട് കിടക്കുക ഫസ്റ്റ് ഫ്ലോർ. ഗ്രൗണ്ട് ഫ്ലോർ അതിലും വലുത് തന്നെയാണ്. ഓക്കെ, ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് ഓഫറുകളും അതിനപ്പുറം Eranakulam ത്താണ് നമ്മൾ, Eranakulam ജില്ലയാണുള്ളത്. കറക്റ്റ് ഓക്കല്ലേ, മെയിൻ റോഡിൻ്റെ സൈഡിലാട്ടോ അതുള്ളത്. നമുക്ക് ഇതുപോലുള്ള ഫർണിച്ചറുകളൊക്കെ കണ്ടാലേ വാങ്ങിപ്പോകുക ആളുകൾ. അതിൽ ഓഫറും കൂടെ കിട്ടിയ അടിപൊളിയല്ലേ? ഇതാ കണ്ടില്ലേ, നല്ലൊരു ലോഞ്ചർ വരുന്ന രീതിയിൽ അല്ലേ? ഇവിടെ തന്നെ നിങ്ങൾക്ക് ഹാളിൽ തന്നെ കടന്നുറങ്ങണമെങ്കിൽ ഈ ഒരു സോഫ സെലക്ട് ചെയ്താൽ മതി. ഇത് അടിപൊളി തന്നെയല്ലേ? ഓ, അടിപൊളി ഫീല് വരുന്ന ഒരു സോഫ കേട്ടോ. മറ്റൊരു മോഡൽ ഇതാ, ഇവിടെയൊക്കെ ഒരുപാട് മോഡലുകളുണ്ട്. നമുക്ക് ഇതൊന്നും പറഞ്ഞാൽ തീരില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഓഫറുകൾ എല്ലാ മാസവും നടക്കും, എങ്ങനെയാണ് ഓഫറുകൾ ഉണ്ടാവുക?
ഇപ്പൊ നടക്കുന്നത് നമ്മുടെ രണ്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്.
ആനിവേഴ്സറി. അതെ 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 അതെ, നമ്മൾ ഒന്നാം വർഷത്തിന് ഇവിടെ വന്നിരുന്നു, അന്നും ഓഫറുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഓഫർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഈ വിശാലമായിട്ടുള്ള ഷോറൂമിൽ നിരവധി ഫർണിച്ചറുകളുണ്ട്. കട്ടിലുകളുടെ അടിപൊളിയായിട്ടുള്ള ക്ലിയറൻസ് സെയിലാട്ടോ നടക്കാൻ പോകുന്നത്. ദാ 7,900-ന്, 10,900-ന്, 7,900-ന് അങ്ങനെയാണ് ഇവിടെ കിടക്കുന്നത്. ഒരു അടിപൊളിയായിട്ടുള്ള ബെഡ്റൂം സെറ്റ് ഓഫറാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ ക്യൂട്ടി, എന്താ ഭംഗിയില്ലേ? ഒരു പിങ്ക് റൂമിലേക്ക് അങ്ങ് കയറിയ പോലെ ഉണ്ട്. അടിപൊളിയായിട്ടുള്ള ബെഡ്റൂം സെറ്റ്, 4 ഡോർ വാർഡ്രോബ് ആണല്ലോ വരുന്നത്.
ആ 4 ഡോറിന്റെ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, ഒരു ക്യൂൺ സൈസ് കോട്ട്, ഒരു side table.
ആഹാ, ഓക്കെ, coat, Side table, ഇത്രയാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. എത്ര രൂപ കൊടുക്കാൻ പറ്റുമെന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇത് ഒരു 85,000 രൂപക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
85,000 രൂപക്ക് പ്രീമിയം ബെഡ്റൂം സെറ്റിന്റെ ഓഫറാണ്. ഇതിനകത്ത് വരുന്ന മെറ്റീരിയലും കൂടെ ഒന്ന് നോക്കണം കേട്ടോ. എന്ത് മെറ്റീരിയലാ?
ഇത് നമുക്ക് 80% പ്രീ ലാമിനേറ്റഡ് പാർട്ടിക്കൽ ബോർഡാണ്. അതേപോലെ തന്നെ ഇതിന്റെ ഡോറ്, ഈ ഒരു പിങ്കിഷ് ഡോർ ചെയ്തിട്ടുള്ളത് മറൈൻ പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തെടുക്കുന്നതാണ്.
ലാമിനേറ്റ് ചെയ്തെടുത്താണ് അല്ലേ? ഓക്കെ. അതുപോലെ എഡ്ജ് ബാൻഡ് ഒക്കെ കണ്ടില്ലേ, നല്ല കളർഫുൾ ആണ്, സിമ്പിൾ ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ബെഡ്റൂം സെറ്റ് കേട്ടോ. ഈ കാണുന്ന സെറ്റ് നിങ്ങൾക്ക് വീട്ടിലൊരു ഭംഗിയാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വാങ്ങാൻ പറ്റിയ ഒരു ഓഫറാണ്. അടിപൊളിയായിട്ടുള്ള ഓഫർ. കുറെ കൊടുക്കാൻ പറ്റുമത്?
തീർച്ചയായും കൊടുക്കാൻ പറ്റും.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ധൈര്യമായിട്ട് വരാം. വിശാലമായിട്ടുള്ള പ്രൊഡക്ഷൻ യൂണിറ്റ് ഓരോ ഷോറൂമിന്റെ അടുത്ത് തന്നെ ഉണ്ട് അല്ലേ?
അതെ അതെ.
നമ്മളിവിടെ നേരെ ഷോറൂമിന്റെ നേരെ ഫ്രണ്ടിൽ തന്നെ. ഇവിടെ എന്തൊക്കെയാ പ്രൊഡക്ഷൻ നടക്കുന്നത്?
ഇവിടെ നമുക്ക് പാർട്ടിക്കൽ ബോർഡിന്റെയും അതേപോലെ തന്നെ സോഫേന്റെയും പ്രൊഡക്ഷനാണ് മെയിനായിട്ട് നടക്കുന്നത്.
പ്രൊഡക്ഷൻ ഇവിടെ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കേരളത്തിലുടനീളം ബ്രാഞ്ചുകളുള്ള ഐഫയിലാണ് നമ്മളുള്ളത്. ഓഫറുകൾ ഒരുപാട് കൊടുക്കാൻ കാരണം
കാരണം നമുക്ക് സ്വന്തമായിട്ട് കുറേ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉള്ളത് കൊണ്ടാണ്.
പ്രൊഡക്ഷൻ യൂണിറ്റ് ഉള്ളതുകൊണ്ടാണ് ഈ ഓഫറുകളെല്ലാം നടക്കുന്നത്. നമ്മൾ ഈ നിൽക്കുന്ന ലൊക്കേഷൻ kaladi യിൽ Okkal അല്ലേ? കറക്റ്റ്.
ഓക്കെ, അതെ അതെ.
ആ റോഡ് ഒന്നും കൂടെ MC റോഡിന്റെ ഡീറ്റെയിൽ.
നമുക്ക് അങ്കമാലി ടു പെരുമ്പാവൂർ റൂട്ടിൽ kaladi ക്ക് ശേഷമാണ് Okkal വരുന്നത്.
Okkal വരുന്നത് രണ്ട് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും Ifa. ഇപ്പോൾ ഓഫറുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് Okkal ഷോറൂമിന്റെ രണ്ടാം വർഷം പ്രമാണിച്ചാണ് അല്ലേ?
അതെ,
ഈ ഓരോ ഓഫർ നടക്കുന്ന ഡ്യൂറേഷൻ എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് ഈ വരുന്ന ഏപ്രിൽ 15 വരെയാണ് ഈ ഓഫർ.
ഈ ഒരു ഓഫർ ഏപ്രിൽ 15 വരെ കിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പുതിയ ഓഫറുകളിലേക്ക് കയറും അല്ലേ? ഇനി അത് മാത്രമല്ല, EMIയിൽ പ്രൊഡക്റ്റുകൾ കൊടുക്കുന്നു, ഫ്രീ ഡെലിവറിയിൽ കൊടുക്കുന്നു. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ പിന്നെ എവിടുന്നാണെങ്കിലും വാങ്ങിക്കൂടെ ആൾക്കാർക്ക്. പക്ഷേ എങ്ങനെ ഡെലിവറി സിസ്റ്റം എന്ന് പറഞ്ഞാൽ?
ഡെലിവറി എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ ഐറ്റംസ് ഉണ്ടെങ്കിൽ കസ്റ്റമർക്ക് ഡയറക്റ്റ് തന്നെ ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഓക്കെ,
സിംഗിൾ ഐറ്റംസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു റൂട്ടിലേക്ക് ഏകദേശം രണ്ടോ മൂന്നോ ഓർഡേഴ്സ് ക്ലബ് ചെയ്തിട്ട് ഒരുമിച്ച് ചെയ്ത് കൊടുക്കാനും പറ്റും.
ക്ലബ് ചെയ്തിട്ട് തരാൻ പറ്റുള്ളൂ. നിങ്ങൾ ഒരു ചെയർ എടുത്തിട്ട് ഇത് ഇന്ന് തന്നെ വേണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല എന്നുള്ളതാണ് അതിൽ എടുത്തു പറയേണ്ടത്. ഓക്കെ, അപ്പൊ ഇനി ഇതുപോലുള്ള ഓഫറുകളായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ആദർശേ, thank you, thank you very much.
Okay, thanks.